നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മളെ ഓർഡറുകളെ കുറിച്ചാണ്. അപ്പോൾ ഇന്ന് നമുക്ക് വന്നിട്ടുള്ള ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറേബ്യൻ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ്. അതൊരു ഏകദേശം ഒരു നൂറ്റമ്പത് ആൾക്കുള്ള അറേബ്യൻ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി, അതുപോലെ തന്നെ ഒരു നൂറാൾക്കുള്ള അതിന് സൈഡായിട്ട് വന്നിട്ടുള്ള ഒരു സദ്യയാണ്. അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചിക്കറി, അച്ചാറ്, കാളൻ, തോരൻ, അവിയൽ, മസാലക്കറി, വെജിറ്റബിൾ മീൻകറി, സാമ്പാർ, രസം, മോര്, ചോറ്, പപ്പടം, പാലപ്രഥമൻ. ഇപ്പോൾ ഓൾമോസ്റ്റ് പണിക്കാരൊക്കെ ബൈക്കിൽ കാണാം. പണിക്കാരൊക്കെ വന്ന് പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഓൾമോസ്റ്റ്. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് മേക്ക് ചെയ്യുന്നതിനെ കുറിച്ച് കാണാം. ഓക്കെ, അപ്പോൾ ഇവിടെ ബിരിയാണിക്കുള്ള റൈസിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നെയ്യ് ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് എന്ത് ചെയ്യാം, ഈ കറി മസാല മസാല പറയുമ്പോ പട്ട, ഗ്രാമ്പു, പെരിഞ്ചീരകം, ഏലക്കായ. അപ്പം അത് ഇതിലേക്ക് സെറ്റ് ചെയ്യണം. പൈനാപ്പിള്, ക്യാരറ്റ്, പച്ചമുളക്, അല്പം ചെറുനാരങ്ങ, ഒരു രണ്ട് ചെറുനാരങ്ങയുടെ ഇത് റൈസ് ഇങ്ങനെ പറ്റി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഏകദേശം ഇതൊക്കെ ഇതായിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. വെള്ളത്തിന്റെ കണക്കെന്ന് പറയുമ്പോ ഒന്നിക്ക് ഒന്നര എന്നുള്ളതാണ്. ഒരു ബക്കറ്റ് അരിക്ക് ഒന്നര ബക്കറ്റ് വെള്ളം എന്നുള്ള കണക്കിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഒന്ന് തിളയ്ക്കുന്ന വരെ എന്ത് ചെയ്യാ, പെട്ടെന്ന് തിളയ്ക്കാനായിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ഏകദേശം ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ പായസത്തിന്റെ അടുത്തേക്ക് നമുക്ക് കൊടുക്കാം. പാലിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണി. ഈ പാലിന്റെ പ്രത്യേകത ഉണ്ട്, ഈ പാൽ തന്നെ ആയതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യത പെട്ടെന്ന് കൂടുതലാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിൽ എന്ത് ചെയ്യാം, ആട്ട സെറ്റ് ചെയ്യാം. പാലേശം തിളച്ച് കുറുകി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നും കൂടി കുറുകാനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് വെക്കാം. ഓക്കെ, ബിരിയാണിക്കുള്ള മസാല ഒക്കെ ഏകദേശം ആയിട്ടുണ്ട്. സവോളൊക്കെ വഴകി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മ അതിലേക്ക് ചിക്കൻ തട്ടാൻ പോണ്. മിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ഇതിന് ഏകദേശം രണ്ട് മണിക്കൂറോളം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് മൂടിച്ച് വേവിക്കണം. അപ്പൊ ഇത് ഇത് പച്ചക്ക് വെക്കണോണ്ട് തന്നെ നമ്മ ചിക്കൻ വറുത്തിട്ട് കാര്യമില്ല, ഡയറക്റ്റ് പച്ച മസാല സെറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മളിത് മൂടി വെക്കാൻ പോവാണ്. എന്ത് ചെയ്യാണ്, അരി ഇടാൻ പോണ്. ഓക്കെ, ഇതിൽ യൂസ് ചെയ്യുന്ന അരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോസ് കൈമാണ്. അതായത് കൈമ റൈസിൽ ഏറ്റവും ടോപ്പ് റോസ് ബ്രാൻഡിന്റെ കമ്പനീന്റെ റോസ് കൈമ അരി യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ ഇതിന് ഹോൾസെയിൽ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി പതിനാറ് രൂപയാണ്. റീറ്റെയിൽ പ്രൈസ് എനിക്ക് കറക്റ്റ് അവൈലബിൾ അല്ല, ഏകദേശം ഒരു നൂറ്റി ഇരുപത്തിരണ്ട് ടു നൂറ്റി ഇരുപത്തി ആറ് റേഞ്ച് ആയിരിക്കും. അപ്പോ ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്യാം. നെയ്യ് ഒഴിക്കാം. ഇതിന്റെ മുകളിൽ എന്ത് ചെയ്യാം, സെറ്റ് ചെയ്യാം.